നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ വകവരുത്താൻ ബി ജെ പി നീക്കം നടത്തുന്നതായി ആരോപണവുമായി ഭാര്യ സുനിത കെജ്രിവാൾ. അദ്ദേഹത്തിന് ഇൻസുലിൻ നൽകുന്നില്ലെന്ന് അവർ ആരോപിച്ചു. ബി ജെ പിയുടെ ഏകാധിപത്യത്തിനെതിരെ പോരാടി ഇന്ത്യ വിജയം കാണുമെന്നും സുനിത പറഞ്ഞു. ജാർഖണ്ഡ് തലസ്ഥാനമായ റാഞ്ചിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് മഹാറാലിയിൽ സംസാരിക്കവെയായിരുന്നു ബി ജെ പിക്കെതിരെ സുനിത രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. എന്റെ ഭർത്താവ് അരവിന്ദ് കെജ്രിവാളിനെ കൊല്ലാനാണ് അവരുടെ നീക്കം. ക്യാമറ നിരീക്ഷണത്തിലാണ് അദ്ദേഹത്തിന് ഭക്ഷണം നൽകുന്നത്. ഇൻസുലിൻ നിഷേധിക്കപ്പെട്ടു. പന്ത്രണ്ട് വർഷമായി ഇൻസുലിനിൽ മുന്നോട്ടു പോകുന്ന പ്രമേഹ രോഗിയാണ് അദ്ദേഹം. ദിവസവും അൻപത് യൂണിറ്റ് ഇൻസുലിൻ വേണം അദ്ദേഹത്തിനെന്നും റാലിയിൽ സുനിത പറഞ്ഞു. ജനങ്ങൾക്കു വേണ്ടി പ്രവർത്തിച്ചതിന് ജനസേവയുടെ പേരിലാണ് കേജ്രിവാൾ ജയിലിൽ പോയതെന്നും സുനിത പറഞ്ഞു. അദ്ദേഹത്തിനെതിരായ ഒരു കുറ്റവും തെളിയിക്കാനായില്ല. ഏകാധിപത്യത്തിനെതിരെ നമ്മൾ പോരാടി വിജയം കൈവരിക്കും. ജയിൽ കവാടങ്ങൾ തകർത്ത് കേജ്രിവാളും ഹേമന്ത് സോറനും പുറത്തുവരുമെന്നും അവർ പറഞ്ഞു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത അരവിന്ദ് കേജ്രിവാൾ നിലവിൽ തീഹാർ ജയിലിലാണ് കഴിയുന്നത്. പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നേരിടുന്ന അദ്ദേഹത്തിന് മതിയായ പരിചരണമോ മരുന്നുകളോ നൽകുന്നില്ലെന്ന ആരോപണവുമായി നേരത്തെയും ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയിരുന്നു. കേജ്രിവാളിനെ ജയിലിനകത്ത് വെച്ച് അപായപ്പെടുത്താനാണ് നീക്കം നടത്തുന്നതെന്നാണ് എ പി നേതാക്കൾ ആരോപിക്കുന്നത്. അതേസമയം ജയിലിൽ ഇൻസുലിൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജിയിൽ ഇന്ന് വിധി പറയും. ഡൽഹി റോസ് അവന്യൂ കോടതിയാണ് വിധി പറയുക. തീവ്ര പ്രമേഹ രോഗിയാണെന്നും അതിനാൽ ഇൻസുലിൻ അത്യാവശ്യമാണെന്നുമായിരുന്നു കേജ്രിവാൾ വാദിച്ചത്. എന്നാൽ ജയിലിലെ ആഹാരക്രമമാണ് ഷുഗർ ലെവൽ വർദ്ധിപ്പിച്ചതെന്നായിരുന്നു ഇ ഡിയുടെ മറുപടി. സ്ഥിരമായി മാങ്ങയും ഉരുളക്കിഴങ്ങും കഴിച്ചതും ഷുഗർ ലെവൽ വർദ്ധിക്കാൻ കാരണമായെന്നും ഇ ഡി കോടതിയിൽ വാദിച്ചു. നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തീഹാർ ജയിലിൽ കഴിയുന്ന കേജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി നാളെയാണ് അവസാനിക്കുക.